നമ്മുടെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഇത്തരം കോപ്രായങ്ങളൊന്നുമല്ല. നമ്മളെ കേൾക്കാൻ ആളുകളുണ്ടാകും. സഭ്യമായി പറ, മാന്യമായി പറ. ശിംഷാദ് ഉസ്താദ് തുടക്കത്തിൽ പറഞ്ഞില്ലേ, നമ്മൾ ഒരുപാട് പേര് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? എന്റെ ഒരു 100-ലധികം സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. നായന്മാരായ ആളുകൾ, കടുത്ത RSSകാരായ ആളുകൾ നമ്മളെ കേൾക്കുന്നത്, നല്ല അഭിപ്രായം പറയുന്നത്. ഇത് ഇസ്ലാമിൽ അവർ തെറ്റിദ്ധരിക്കുന്ന വിഷയത്തിൽ നമ്മൾ അവരോട് മാന്യമായി, ഉദാഹരണം ടിപ്പു സുൽത്താനെ കുറിച്ച് അവർ പറയുന്നു, റഫറൻസ് വെച്ചിട്ട് 54 ക്ഷേത്രങ്ങൾക്ക് ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ ഗ്രാന്റ് നൽകി. ദേ ഇന്ന പ്രമാണത്തിലുണ്ട്, മുസ്ലിമീങ്ങൾ എഴുതിയല്ല. KKN Kurup എന്ന ഏറ്റവും വലിയ ചരിത്രകാരൻ KKN കുറുപ്പിന്റെ റഫറൻസ് ഉണ്ട്, ഇട്ടുകൊടുക്കുകയാണ്. ചേട്ടാ ഞങ്ങൾക്കൊന്നും കണ്ടിട്ടില്ല, സോറി, നമുക്കത്രയും മതി. നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയില്ല, നിങ്ങൾ ഇസ്ലാം ഒന്നും ആകണം, നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയില്ലേ? മാറിയില്ലേ? മതി. രണ്ടാമത്തത്, മുൻകഴിഞ്ഞു പോയ മുഗളന്മാരായ അല്ലെങ്കിൽ മുൻഗാമികളായ ആളുകളെ വെച്ചുകൊണ്ട് ഇവിടെ രാജ്യം മുഴുവനും തകർത്ത് മുസ്ലിമീങ്ങളാന്ന് പറയുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹ്മൂദ് ഗസ്നി. മഹ്മൂദ് ഗസ്നിനെയാണ് അധികം ആളുകൾ ഉദാഹരിക്കാറുള്ളത്. ശരിയാണ്, സോമനാഥ ക്ഷേത്രം അദ്ദേഹം ആക്രമിച്ചിട്ടുണ്ട്, ചരിത്ര വസ്തുതയാണ്. പക്ഷേ ആ ക്ഷേത്രം ആക്രമിച്ച പണം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഗുരുവര്യനായ അഹമ്മദ് ഗുലാനിയുടെ കൈ കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അന്യന്റെ ആക്രമിക്കപ്പെട്ട മുതൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്യുന്ന ചരിത്രത്തിലുണ്ട്. പക്ഷെ ആളുകൾ എന്ത് മാത്രമേ വായിക്കുള്ളൂ? ക്ഷേത്രം തകർത്ത മഹ്മൂദ് ഗസ്നിയെ മാത്രമേ അറിയുള്ളൂ. അത് സ്വീകരിക്കാതിരുന്ന ധർമ്മത്തിന്റെ പാതയിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ വശം കാണിച്ചു കൊടുത്ത അഹമ്മദ് ഗുലാനിയുടെ ചരിത്രം ആരും വായിക്കുന്നില്ല. ആ കാലഘട്ടത്തിൽ 11-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഏറ്റവും വിശ്രുദ്ധ ചരിത്രകാരനും സഞ്ചാരിയുമായിരുന്ന അൽബറൂനി പ്രത്യേകം പറയുന്നുണ്ട്, ഇവൻ തെമ്മാടിയാണ്, ഇവൻ പണക്കൊതിയനാണ്, ഇവൻ മനുഷ്യന്മാരെ ക്ഷേത്രമെന്നല്ല എല്ലാ സമൂഹങ്ങളുടെയും പണം വീട് കൊള്ളയടിച്ച് പണം കൊയ്തവനാണ് മഹ്മൂദ് ഗസ്നി എന്നവരെല്ലാം പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ പശ്ചാത്തലം, ക്ഷേത്രപ്പൊളിയുടെ പശ്ചാത്തലം ഇന്നതാണ് എന്നവർക്ക് മാന്യമായി വിശദീകരിച്ചു കൊടുക്കലാണ് ഇനിയുള്ള കാലത്ത് നമ്മുടെ ദഅവത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. തെറി പറയുന്നവൻ ഇങ്ങോട്ടൊരു വാപ്പാ കൊടുക്കുന്നതിന്റെ തന്തയുടെ തന്തയുടെ തന്ത എന്ന് വിളിക്കുന്നതിന് പകരം മാന്യമായ ഭാഷ, സഭ്യമായ ഭാഷയിൽ, മധുരമാകുന്ന രൂപത്തിൽ, ദീപുൽ കലാം എന്ന് പറഞ്ഞ പോലെ ആ സുഗന്ധം പൊഴിക്കുന്ന ഭാഷയിൽ ചേട്ടാ അങ്ങനല്ല ചേട്ടാ എന്ന് ചിലപ്പോൾ വിശദീകരിച്ചു കൊടുത്താൽ തെറി പറയും. പക്ഷേ അവൻ ഇത് കാണുന്നില്ലെങ്കിലും പിന്നാലെ വരുന്ന ബോധമുള്ള ബോധ്യമുള്ള മനുഷ്യർ ഇത് മനസ്സിലാക്കും. എന്ത് മനോഹരമാണ് ഇസ്ലാം, എന്ത് മനോഹരമാണ്. ഇസ്ലാമിനെ എങ്ങനെയാണ് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്? റസൂലുള്ളാഹിനോട് വന്നിട്ട് ചോദിച്ചു, വമൽ ഇസ്ലാം യാ റസൂലുള്ളാഹ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ നബിയെ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നോമ്പാണ്, നിസ്കാരമാണ്, ഹജ്ജാണ് എന്നല്ല പറഞ്ഞ രണ്ട് വാക്കിൽ സുദീർഘമായ ഒരു വിശദീകരണം ആഗ്രഹിച്ചിരുന്ന സമൂഹത്തോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, സ്വഹാബത്തെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീബുൽ കലാം, മാന്യമായ സംസാരം. മിഷ്കാത്തിന്റെ ഹദീസ് അള്ളാഹു റസൂലോട് ചോദിക്കുകയാണ്, എന്താണ് ഇസ്ലാം? മനോഹരമായി നിർവചിച്ചു, തീബുൽ കലാം, ഏതൊരു മനുഷ്യനോടും മാന്യമായി. തീബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സുഗന്ധം. സുഗന്ധം എന്നല്ലേ തീബ് എന്ന് പറഞ്ഞാൽ? അത്തർ, സുഗന്ധം പൊഴിക്കുന്ന വർത്തമാനങ്ങൾ ജനങ്ങളോട് പറയുക.
സുഗന്ധം ഏത് ഇൻസ്റ്റാഗ്രാമിൽ ചാടേണ മുഴുസ അതല്ല, രാത്രി 12 മണി കഴിയുമ്പോ ഉസ്താദ് പറഞ്ഞ് ജനങ്ങളോടൊക്കെ മാന്യമായിട്ട് ദീപുൽ കലാം പറയണം. ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് പെൺപിള്ളേർക്ക് ചായ കുടിച്ചോ, സുഖമാണ്, റാഹത്താണ്, ജാടേണ മുഴുസ, ഇന്നലെ ഉറങ്ങിയ തോന്നിയാസം പറയാനല്ല പറഞ്ഞത്. മനുഷ്യരോട് സഭ്യമായി സംസാരിക്കണം. ഒരു മനുഷ്യനെ ഒരു വാക്കുകൊണ്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും, മരണത്തിലേക്ക് വലിച്ചിടാൻ കഴിയും. എന്റെ നാട്ടിലൊരു പെൺകുട്ടി വെഡിങ് ആനിവേഴ്സറി അന്ന് ഭർത്താവിനെ വിളിച്ചു. ശ്രദ്ധിക്കണം, ഭർത്താവിനെ വിളിച്ചു. ഇക്ക വെഡിങ് ആനിവേഴ്സറിയാണ്, നിങ്ങൾ എന്നെ വിളിച്ചില്ലല്ലോ, ഒന്ന് വിഷ് ചെയ്തില്ലല്ലോ, ഒരു സ്റ്റാറ്റസ് ഇട്ടില്ലല്ലോ. ഭർത്താവ് ജോലി ഉണ്ടാക്കാൻ ഒരു പേരത്ത് ജോലിയാണ്, നീ വെച്ചിട്ട് പോയിക്കേ, ഇവിടെ വെഡിങ് ആനിവേഴ്സറി, ഇവിടെ ഞാൻ ഇവിടെ എരിപൊരി വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ആ പെണ്ണ് 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ തൊട്ടിയിലിട്ട് ആ തൊട്ടിയുടെ പാലത്തിൽ കയറ് കെട്ടി ഉമ്മ മുകളിലാടി കുഞ്ഞ് താഴെയാടി മരിച്ചു. അവിടെ ഈ ഫോൺ എടുക്കുന്ന സമയത്ത് പെണ്ണെ ബീച്ച് തിരക്കിലാണ്, ഇശാ കഴിയുമ്പോൾ അല്ലെങ്കിൽ മഗ്‌രിബിന് ഞാൻ വിളിക്കാമെന്ന തീവുൽക്കല സുഗന്ധം പഠിക്കുന്ന വാക്ക് പറഞ്ഞാൽ ആ പെണ്ണിന്നും ഭൂമിയിൽ ഹയാത്തോടു കൂടി ഉണ്ടാവും.